എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ താള് കർക്കിടക മാസമല്ലേ, നമുക്ക് താള് വെച്ച് ഒരു തീയൽ ഉണ്ടാക്കാം. അപ്പൊ താളെന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് അത് വെച്ച് ഒരു തീയൽ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ നമ്മൾ എടുത്തിരിക്കുന്ന താള് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഇതിന്റെ സ്കിന്നൊന്ന് ഇതിങ്ങനെ നമുക്കിത് മാറ്റാം. ഇതുപോലെ ഇതിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. ഇതിന്റെ തോല്. ഞങ്ങളിലൊന്നും അതിന്റെ തൊലി കളയത്തില്ല, പക്ഷെ നമ്മൾ കളയും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചൊറിച്ചിൽ പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് അതിന്റെ തൊലി കളയുന്നത്. ഇനി തൊലി കളഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസ് ആക്കി അരിഞ്ഞെടുക്കണം. ചെറിയ പീസാക്കി ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ചെറിയ എത്ര കനക്കുറച്ചെടുക്കാവോ അത്ര നല്ലത്. അപ്പൊ നമ്മൾ താള് ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 തണ്ട് താളാണ് നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ ദേ ഒരു 1/4 കിലോത്തോളം ഉള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ പീസാക്കി അരിഞ്ഞു. ഒരു വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി പെരുംജീരകവും കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് എടുത്ത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടി മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ലാസ്റ്റ് നമ്മൾ പിഴിപുളി കൂടി പിഴിഞ്ഞു ചേർക്കും. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാവുന്ന രീതിയിൽ തേങ്ങ വറുത്തെടുക്കണം. ഇതിനകത്ത് നമ്മൾ പെരിഞ്ജീരകവും കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂപ്പായി കഴിയുമ്പോഴേക്കും ഇതിനകത്തോട്ട് നമുക്ക് ഒരു ലേശം അതായി കഴിഞ്ഞിട്ട് നമുക്ക് മുളകും കൂടി ചേർക്കാം. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുളകും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നമ്മുടെ തേങ്ങ അതേ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി നമ്മൾ ചേർക്കുവാണ്. തേങ്ങ അത് നല്ലവണ്ണം ആയിട്ടുണ്ട്, വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു 3 സ്പൂണോളം, ചെറിയ സ്പൂണാണ്, അതിനൊരു 3 സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർക്കുവാണ്. ഇതുകൂടി മിക്സ് ചെയ്ത് തീ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മല്ലിപ്പൊടി ഇട്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഇനി നമുക്ക് അടുത്ത താളൊന്ന് റെഡിയാക്കി എടുക്കാം. നേരത്തേക്ക് ഇതിൻ്റെ ചൂടാറി വരും. അപ്പം നമുക്കിത് അരച്ചെടുക്കാം.
നമ്മൾ താളൊന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അതിൽ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടാണ് നമ്മൾ താളതിലിട്ട് യോജിപ്പിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വേഗം വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ ഉള്ളി വേഗം വഴണ്ട് വരും. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ താള് ചേർക്കുവാണ്. ഈ പണ്ട് കാലത്തൊക്കെ ഉള്ള പഴമക്കാർക്ക് അസുഖങ്ങൾ പൊതുവെ കുറവായിരുന്നു. അവരിതുപോലുള്ള ഇലക്കറികളും ഈ ചേമ്പിൻ്റെ താളും എല്ലാമാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇത് തോരനായിട്ടും വെക്കും. അതുപോലെ തന്നെ ചേമ്പല ഒരു അട പോലെ ഉണ്ടാക്കിയിട്ട് അതൊരു കറിയാക്കിയൊക്കെ വെക്കാറുണ്ട്. തോരനാണേലും നല്ല ടേസ്റ്റാണ്. ചേമ്പിലയുടെ അകത്താണെങ്കിൽ സോഡിയവും അതുപോലെ തന്നെ കൊഴുപ്പും എല്ലാം കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് രക്തസമ്മർദ്ദം അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷനും എല്ലാം ഇത് കുറയ്ക്കും. പണ്ട് കാലത്തെല്ലാം വളരെയധികം ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഇത് നല്ല കാഴ്ചശക്തി നൽകും. തിമിരത്തിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ടൊക്കെ നല്ല കഴിവ് തരും. അങ്ങനെ പല പല ഗുണങ്ങൾ, കുറേ അധികം ധാതുക്കൾ ഇതിനകത്തുണ്ട്. എങ്ങനെ കഴിച്ചാലും ഇത് ഏത് രീതിയിലാണ് കഴിച്ചാലും നല്ല പോഷകമുള്ളതാണ് നമ്മുടെ ചേമ്പിൻ്റെ താള്. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾക്ക് ഫോളിക് ആസിഡിന്റെ ഗുളിക നമ്മൾ നൽകാറുണ്ട്. അപ്പോൾ ഈ ചേമ്പിലെ ഇതിലൊക്കെ ഫോളിക് ആസിഡൊക്കെ ഭയങ്കരമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതുപോലുള്ള കറികളെല്ലാം പണ്ട് കാലങ്ങളിൽ അമ്മൂമ്മമാരെല്ലാം വെച്ച് ഗർഭിണിയായ സ്ത്രീകൾക്കെല്ലാം നൽകിയിരുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ചേമ്പിന് വലിയ വേവൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം അരപ്പൂടി ചേർത്താൽ നമ്മുടെ കറി റെഡിയായി. താള് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്തരച്ച തേങ്ങ നമ്മളിതിലോട്ട് ചേർക്കുവാണ്. മുമ്പ് ഇത് ഇത്രയും വെള്ളം വെച്ചിട്ടാണ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി കൂടി നമ്മൾ ചേർക്കുവാണ്. പിന്നെ ഇത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം.
ഇനി നമുക്കിത് നന്നായിട്ട് കുറച്ചൊന്ന് പറ്റി വരണം. ഈ പുളി ഇതും കൂടി ഒന്ന് യോജിച്ച് വരുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിക്കുന്നവരെ ഒന്ന് മൂടി വെക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ താളിച്ചൊഴിച്ചാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വറ താളിക്കാം. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ ഉണക്കമുളകും ഇടാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വറ താളിക്കൽ റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചാൽ നമ്മുടെ കറി റെഡിയായി. നമുക്ക് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ താളിച്ച് ഇത് നമ്മുടെ കറിയിലോട്ട് ചേർക്കുവാണ്. ഇത് നമ്മുടെ താള് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കർക്കിടക മാസത്തിൽ താളെല്ലാം പല രീതിയിൽ വെച്ച് കഴിക്കണം. ഇത് തീയലാണ്. ഇനി ഇതുപോലെ തന്നെ തോരനും അതുപോലെ തന്നെ പല വിഭവങ്ങളും ഉണ്ടാക്കി താള് എല്ലാവരും ഉപയോഗിക്കുക.